ആ പൗരന്റെ വോട്ടിനെ എടുത്ത് മാറ്റാനുള്ള അവകാശം നിങ്ങൾക്ക് ആർക്കില്ല.
അല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ ഒരു ഒഫീഷ്യലായിട്ടാണ് ഞാൻ ചോദിക്കേണ്ടത്.
അതന്നെ
നിങ്ങൾക്ക് അറിയില്ലെന്ന് പറയരുത്. ഇത് ഏത് അടിസ്ഥാനത്തിലാണ് പോയി എന്നൊക്കെ ഒന്ന് അന്വേഷിക്കണം, അന്വേഷിക്കണം ദയവായി.
ഞാൻ പറയട്ടെ, നിങ്ങൾ പറയുന്നത് മാത്രമല്ല, നമ്മൾ പറയുന്നത് കേൾക്കണം. നിങ്ങൾ പറയുന്നത് മാത്രം മീഡിയ പറയുന്നത് കാര്യമില്ല. അത് ER ആണ് ഇതിന്റെ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർ. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയോ കാര്യമോ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനടുത്താണ് പറയേണ്ടത്. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി നമ്മളെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ജോലി ചെയ്യാനിരിക്കുന്ന താഴെയുള്ള ഉദ്യോഗസ്ഥർ മാത്രമാണ്. അപ്പൊ നിങ്ങളത് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക.
അത് നിങ്ങളെ ബന്ധപ്പെട്ട ഇപ്പൊ പറഞ്ഞാൽ കറക്റ്റ് പോയിന്റ്.
അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
എന്നാ പ്രത്യേകം നിങ്ങൾക്ക് താല്പര്യമുള്ള ചില ആൾക്കാരെ ഇവിടെ പിടിച്ചിരുത്തി സംസാരിക്കണം എന്തിന്?
പക്ഷെ ഇതൊക്കെ വളരെ മോശമാണ്.
ഹിയറിങ്ങിന് പറഞ്ഞ ആൾക്കാരെ മാത്രം ഇവിടെ നിർത്തി സംസാരിപ്പിച്ചാൽ മതി.
പറയട്ടെ, അത് പറയട്ടെ,
ആവശ്യമില്ലാതെ നിങ്ങൾക്ക് പ്രത്യേക ഇഷ്ടപ്രകാരമുള്ള ചില വ്യക്തികളെ മാത്രം ഇവിടെ പിടിച്ചിരുത്തണം എന്തിന്?
നിങ്ങൾ എങ്ങനെ പറയട്ടെ.
അങ്ങനെ ഇരുത്തിയിട്ടില്ല. രാവിലെ തൊട്ട് പിന്നെ ഇവിടെ ഇരിക്കുന്നതാ. ആ
ഞങ്ങളത് പറയാം, നിങ്ങൾ മാത്രം പറയുന്നില്ല, നിങ്ങൾ ചാനലുകൾ മാത്രം നിങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
നമ്മൾ പറയുന്നത് കേൾക്കണം. ഇവര് ഹിയറിങ്ങിന് ഇവര് ആക്ഷേപം ഉന്നയിച്ചവരാണ്. ഈ ആക്ഷേപം ഉന്നയിച്ചവരുടെ കേസിൽ ആർക്കെതിരെയാണോ ആക്ഷേപം ഉന്നയിച്ചത് അവരും വരണം, ആക്ഷേപം ഉന്നയിച്ച ആളും വരണം. രണ്ടുപേർക്കും വരാൻ വേണ്ടി ഇവിടുന്ന് കത്തയച്ചിട്ടുണ്ട്.
ആ
അതിന്റെ അടിസ്ഥാനത്തിലാണ് കത്തയച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ
ഇവർ രണ്ടുപേരോട് ആക്ഷേപം ഉന്നയിച്ചിട്ട് അവർ ആക്ഷേപം കൂടെ ഉള്ളതാണ്.
ആ മറുഭാഗത്തുള്ള ആൾക്കാർ വന്നാ മറുഭാഗത്ത്
അതാണ് ഏത് അതെല്ലാം നമ്മൾ അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും ബേസിൽ കത്തയച്ചിട്ടുണ്ട്.
സാറേ, ഒറ്റ ദിവസം കൊണ്ട് 315 കത്ത് ഒരു പോസ്റ്റ്മാൻ കൊണ്ട് ഈ വീടുകളിൽ എങ്ങനെ സാർ എത്തിക്കാൻ പറ്റും?
അതെല്ലാം പരിശോധിക്കണ്ടേട്ടാ, അതെല്ലാം പരിശോധിക്കും.
അതെല്ലാം തിരിച്ച് അതുപോലെ ഇവിടെ കൊണ്ടുവരുമ്പോ അത് അവിടെ ആളില്ല എന്ന് രേഖപ്പെടുത്തുകയും
അല്ലല്ല, അങ്ങനല്ല. നമ്മളീ പറഞ്ഞ അവിടെ ആളില്ല എന്നുള്ളതല്ല. നമ്മളിവിടുത്തെ ഫീൽഡിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് കൂടി നോക്കിയിട്ടാണ് ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്. അതെല്ലാം നോക്കി ചെയ്യുള്ളൂ.
ഇവർക്കാരാണ് സാർ അധികാരം? ഇവർ ആക്ഷേപം ഉന്നയിച്ചവരാണ്.
ഉന്നയിച്ചത്
എന്നാൽ ആ ബാക്കിയുള്ളവരും കൂടെ വന്നതിന് ശേഷം ഇവരകത്തിരുത്തിയിട്ട് അവരടുത്ത് ചോദിക്കുക, നിങ്ങൾ ഇന്നടത്ത് ആളുണ്ടോ?
അല്ല, നമ്മൾ ഓരോരുത്തർക്കും ഓരോ ടൈം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നു, മറ്റൊരു വന്നില്ല.
ഇത് 8 മണി തൊട്ട് ഇരിക്കുകയാണല്ലേ?
അല്ല സാർ, ഇതിന് മാത്രം സമയം നിങ്ങളുണ്ടോ ഇവർക്ക് കൊടുക്കാൻ?
ഈ
അല്ല, ഇതിന് മാത്രം സമയം നിങ്ങൾക്കുണ്ടോ ഇവർക്ക് കൊടുക്കാൻ? ഇവർക്ക് ഇതിന് മാത്രം സമയം കിടക്കാണ് ഒരാളെ മാത്രം പിടിച്ചിരുത്താൻ?
ഞാൻ വന്നതേ
അത് തന്നെ എത്ര നേരം ഒരു ആക്ഷേപം ഉന്നയിച്ചു വന്ന ഒരാളെ എത്ര നേരം നിങ്ങൾ ഇരുത്തും?
രാഷ്ട്രീയ പ്രവർത്തനമല്ല.
ഒരു ആക്ഷേപം ഉന്നയിച്ചു വരുന്ന ആളെ എത്ര നേരം ഇരുത്തും? അതന്നെ ചേട്ടാ, രാവിലെ 8 മണി തൊട്ട് എത്ര നേരം ഇരുത്തും നിങ്ങൾ? ആക്ഷേപം അത്രമാത്രം ഉണ്ടോ? ഇപ്പൊ ആ 3 മണിക്കൂറായിട്ട് ഇവിടെ ഇരിക്കുകയല്ലേ? ആക്ഷേപം ഉന്നയിക്കുന്ന ആളെ നിങ്ങൾ എത്ര നേരം ഇരുത്തും?
മാത്രമല്ല, ക്യാമറയിലുണ്ടല്ലോ, ക്യാമറയിലുള്ള അറിയാമല്ലോ.
നിങ്ങൾ അങ്ങനെ
ലാസ്റ്റാണ് ഞാൻ കയറുന്നത്.
ഇവർ അപേക്ഷ അല്ലല്ല,
10 മണി നിങ്ങൾ ഞങ്ങൾ ആരും പുറത്തിരിക്കില്ലല്ലോ.
നിങ്ങൾ ആരും അവരോട് സംസാരിക്കണ്ട,
നിങ്ങൾ
നിങ്ങൾ പറഞ്ഞ കേക്ക്, നിങ്ങളിവിടെ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
ഇവിടെ സംസാരിക്കണ്ട. നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കണ്ട, അവിടെ സംസാരിക്കും. ഇവിടെ ഇങ്ങോട്ട് സംസാരിക്കും.
നിങ്ങൾ ഒരാളെ സംസാരിക്കുക. നിങ്ങൾ വന്നിട്ട് ഒരു 50 പേര് വന്നിട്ട് ഒരുമിച്ച് സംസാരിച്ചാൽ ആർക്കും കേൾക്കാൻ പറ്റത്തില്ല. ഒരാളെ സംസാരിക്കുക. രാവിലെ വന്ന ഇത്രയും പേരെ നമ്മൾ വന്നു, അത് ആ അപേക്ഷ എല്ലാം പരിഗണനത്തിൽ നമ്മൾ തപ്പിയെടുത്ത് തെരഞ്ഞെടുത്ത് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനെ നമ്മൾ റിപ്പോർട്ട് എഴുതിയിട്ടില്ല. ഇനി ബാക്കിയുള്ള ഇവരെ ബാക്കിയുള്ള ഇത് ഇത്രയെണ്ണം നോക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സമയമെടുക്കും. അതാണ്, അല്ലാതെ വേറെ ഈ ഇരിക്കുന്ന ഞങ്ങൾ തന്നെ പറയും, ഇവിടെയുള്ള ജീവനക്കാർക്ക് ആർക്കും ഒരു രാഷ്ട്രീയം ഈ ഒരു കാര്യത്തിൽ ആർക്കും രാഷ്ട്രീയമൊന്നുമില്ല. ആരോടും ഒരു സ്വഭാവം കാണിക്കത്തുമില്ല. എല്ലാം വളരെ കൃത്യമായിട്ട് എല്ലാം ചെയ്യുന്നത്. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ആരും ആകുലപ്പെടേണ്ട. ഇപ്പം.